ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പറും ടിഷ്യൂ പേപ്പറും ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. പിന്നെ ഞാനൊരു നൂൽക്കമ്പിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, പശയും വേണം. ഇതുപയോഗിച്ച് നമുക്ക് കടലാസ് റോസില്ലേ, അങ്ങനത്തെ പേപ്പർ പേപ്പറും കൊണ്ട് നമുക്ക് അതുണ്ടാക്കിയെടുക്കാം. bougainvillea ഇത് ഇതേപോലെയുള്ള ഒരു ഷീറ്റ് പേപ്പർ ഞാൻ അതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതൊന്ന് മുറിച്ച് എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുക. നമുക്ക് കുറച്ച് കളർ പേപ്പർ മതി, നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. അത് bougainvillea ആകുമ്പോഴത്തേക്കും പല കളറിലുള്ളതുണ്ടല്ലോ, നമുക്കതുകൊണ്ട് ഇഷ്ടമുള്ള കളറിലുള്ള ഇങ്ങനത്തെ bougainvilleകൾ എടുക്കാം. ഇതേപോലെ ഞാനിങ്ങനെ പേപ്പറുകൾ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പർ നമുക്ക് ഇതേപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ ഒന്ന് മുറിച്ചെടുക്കാം മുറിച്ചെടുക്കണം. ഉണ്ട്, ഇതേപോലത്തെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് മുറിച്ചെടുത്തു. അതിനുശേഷം നമുക്കിത് ഇതേപോലെ ഈ പേപ്പറുകൾ ഇങ്ങനെ ഒന്ന് ഈ പേപ്പർ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു ഷീറ്റ് പേപ്പർ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒന്ന് ഈ ഷേപ്പിൽ നമുക്കിതെല്ലാം ഒന്ന് വെട്ടിയിടാം. ഈ ഷേപ്പിൽ നമുക്കിതെല്ലാം ഒന്ന് വെട്ടിയിടാം. ഈ പേപ്പറുകളെല്ലാം ഒന്ന് വെട്ടിയെടുക്കാം. ഇത് എത്ര പൂക്കൾ വേണോ അതനുസരിച്ചുള്ള ഒരു പൂ ഒരു പൂവിന് നമുക്ക് മൂന്ന് പെറ്റലാണ് വേണ്ടോ വേണ്ടേ കേട്ടോ. bougainvilleയുടെ ഒരു പൂവിന് നമുക്ക് മൂന്ന് പെറ്റൽ വേണം. അതേപോലെ എത്ര എണ്ണം വേണോ അതനുസരിച്ച് നമ്മൾ പൂക്കൾ കട്ട് ചെയ്തിടുക. പൂക്കൾക്ക് വേണ്ടിയിട്ട് ഈ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തിടുക. അതിന് ശേഷം ഇത് ടിഷ്യൂ പേപ്പർ ഇതാ ഇതേപോലെ നമുക്കൊന്നെടുത്തൊന്ന് ചുരുട്ടി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഈ അറ്റത്ത് മാത്രം നമ്മൾ ഇതേപോലെ ചുരുട്ടണ്ട. ഈ ഒരു ഏതെങ്കിലും ഒരു സൈഡ് മാത്രം നമ്മൾ ഇതേപോലെ ചുരുട്ടാതെ ഒന്ന് വിടർത്തി എടുക്കണം കേട്ടോ. ഇത്രയും വരെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇവിടെ മാത്രം ഇത്രയും ഭാഗം മാത്രം നമുക്കൊന്ന് ചുരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. അപ്പോൾ അഥവാ ഇങ്ങനെ ചുരുട്ടിയിട്ട് നമ്മളിതിങ്ങനെ കൂഞ്ഞു പോയിട്ടുണ്ട്, ചെറുതായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കത്രികയുടെ അറ്റം കൊണ്ട് നമുക്കിതൊന്ന് വിടർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെ നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ എല്ലാം ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് ചുരുട്ടി ചുരുട്ടിയെടുക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു വശം, അതായത് അടിവശം മുകൾ വശം ഏതാണെന്ന് വെച്ചാൽ ഒരു വശം മാത്രം അല്പം വിടർന്നിരിക്കണം. അങ്ങനെ വിടർന്ന് വരാത്ത ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കത്രികയും കൊണ്ട് ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുത്താൽ മതി. ഇങ്ങനെയൊന്ന് അറ്റം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഈർക്കിലയുടെ അറ്റം കൊണ്ടോ ഒന്ന് വിടർത്തി ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അങ്ങനെ വലിയ ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് കുറച്ചധികം എണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്കിത് ഓരോന്നും ഒന്ന് ചുറ്റി കൊടുക്കാം, അല്ല ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം, സോറി.
ഓരോന്നിലേക്കും നമുക്ക് ഈ വെള്ള ടിഷ്യൂ പേപ്പർ നമ്മളൊന്നൊന്ന് ഒട്ടിച്ച് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഈ വിടർന്ന ഭാഗം മേളിലേക്ക് വരത്തക്ക രീതിയിൽ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് പേപ്പർ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടോ അതനുസരിച്ച് നമുക്കിതെല്ലാം ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ച് ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ വെള്ളയിൽ നമുക്ക് ഈ ടിഷ്യൂ പേപ്പറിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. വേറെ ഒരെണ്ണം എടുത്ത് അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് ഒരെണ്ണം കൂടെ നമുക്കൊന്നിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇപ്പം നമുക്ക് ഈ രീതിയിൽ നമുക്ക് കിട്ടും. അതിനുശേഷം ഇതെല്ലാം കൂടെ വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ നമുക്ക് ഇത് ഇതിങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലും കൂടെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഓരോ പെറ്റലിലും ഈ വെള്ള കളറ് ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് നമുക്കിത് ഇവിടെയും കൂടെ നമുക്കൊന്ന് ഇച്ചിരി ഫെവിക്കോൾ വെച്ച് ചെറുതായിട്ടൊന്ന് ഫെവിക്കോൾ വെച്ച് ഈ പെറ്റലുകളും ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒട്ടിയിരിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാം കൂടെ ഒട്ടിയിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. കണ്ടോ, നല്ല എളുപ്പമല്ലേ ഇത് bougainville ചെയ്യാനായിട്ട്. നമുക്ക് വേറെ മറ്റു പൂക്കളൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ വെള്ള കളറിലെ പേപ്പർ ആയാലും മതി. ആ പേപ്പർ ഉപയോഗിച്ച് ഇതേപോലെ കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതിങ്ങനെ ഒട്ടിയതിന് ശേഷം ഇത് മൂന്നും കൂടെ ഒട്ടിയിരിക്കാനായിട്ട് നമുക്ക് ഇവിടെയും കൂടെ നമുക്കൊന്ന് അല്പം ഫെവിക്കോൾ തൂത്ത് ഒന്ന് പിരിച്ചു കൊടുത്താൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തണ്ടും നമുക്ക് കിട്ടും. ഇതേപോലെ തണ്ടയിൽ നമുക്ക് പൂക്കൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എത്ര എണ്ണം വേണോ അതനുസരിച്ച് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പൂക്കൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ലീഫ് ഒരെണ്ണം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു പേപ്പർ മതി കേട്ടോ. ചെറിയൊരു ലീഫ് മതിയല്ലോ, അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പേപ്പർ മതി ഒരു ലീഫ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ നിങ്ങൾക്ക് എത്ര ലീഫുകൾ വേണോ അതനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ തണ്ടിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഞാൻ ഇതേപോലെ ഗ്രീൻ കളറിൽ ഇതിങ്ങനെ എടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്കിങ്ങനെയൊന്ന് ചുരുട്ടി ഒന്ന് ഒട്ടിച്ച് ഒരു ട്യൂബ് പോലെ ആക്കിയെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് അതിന് തണ്ട് വേണമല്ലോ, അപ്പോൾ അത് കാരണം വേണ്ടിയിട്ട് നമുക്കിതേപോലെ ട്യൂബ് പോലെ ഒന്ന് ഒട്ടിച്ചെടുത്തു. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് വളച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിതേപോലെ ഇതാ ഇങ്ങനെ ഒന്ന് കോണായിട്ടൊന്ന് പിടിച്ച് നമുക്കൊരു ലീഫ് വെട്ടിയെടുക്കാം.
ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു ലീഫ് വെട്ടിയെടുക്കാം. അതിനുശേഷം ആ ലീഫ്, ഇത് എത്ര ലീഫ് വേണോ അതനുസരിച്ചുള്ള ലീഫുകൾ നിങ്ങൾ എടുക്കുക കേട്ടോ. ഈ ലീ ഈ നമ്മൾ ഇത് വെട്ടുന്ന പോലെ തന്നെ വേണം. നമ്മൾ ഈ ലീഫും അതുപോലെ തന്നെയാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. എന്നിട്ട് ലീഫ് ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കുറച്ചധികം ലീഫുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു നൂൽക്കമ്പിയിലേക്ക് ഞാനിതൊന്ന് ചുറ്റി കൊടുക്കുവാണ് കേട്ടോ. ഒരു നൂൽക്കമ്പി എടുക്കാം. നൂൽക്കമ്പിയിലേക്ക് ഇത് ഓരോന്നും വെച്ച് ഞാൻ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചാണ് ചുറ്റുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റി കൊടുക്കാം. ഇതേപോലെ കുറച്ചധികം പൂക്കൾ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ചുറ്റി കൊടുക്കണം. ഇതൊന്ന് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും വെച്ച് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതാകുമ്പോൾ തണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതേപോലെ തണ്ട് നമുക്കിത് ഇതിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതേപോലെ വെച്ച് ഒന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. അടുപ്പിച്ചടുപ്പിച്ച് ഓരോന്നും നമുക്ക് ചുറ്റി കൊടുക്കാം. ഇത് ഇച്ചിരി ഒട്ടിയില്ലായിരുന്നു കേട്ടോ. ഇതെങ്ങനെ വെച്ച് വെച്ച് നമുക്ക് ഓരോന്നും ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്താൽ മാത്രം മതി. തണ്ടിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല, തണ്ട് വേറെ വേണ്ട. അപ്പോൾ ഇതിൻ്റെ ടിഷ്യൂ പേപ്പറിൻ്റെ തണ്ടുണ്ടല്ലോ, ടിഷ്യൂ പേപ്പറിൻ്റെ ഇത് നമ്മൾ നീട്ടി വലുതായിട്ടാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അതിൻ്റെ തണ്ടുണ്ടാവും. അപ്പോൾ ആ തണ്ട് ഉപയോഗിച്ച് നമുക്കിതേപോലെ ഇങ്ങനെ ഇതിലേക്ക് വെച്ചൊന്ന് ചുറ്റി ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ആണോ, നല്ല ഭംഗിയല്ലേ? വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് ഇതെല്ലാം. ഇതിങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഇതേപോലെ ചുറ്റിയെടുക്കുക. അതിനുശേഷം ഇലകൾ നമുക്ക് വെച്ച് കൊടുക്കാം. ഇലകളും ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതേപോലെ ഇലകളും വെച്ച് കൊടുത്ത് നമ്മൾക്ക് എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നമ്മൾ ഇതേപോലെ എടുത്താൽ മതി. ഇനി കുറച്ചും കൂടെ കൊലയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് അതേപോലെ ഞാനിങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്കിതേപോലെ എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് സെറ്റ് ചെയ്ത് വലിയ വലിയ ഒത്തിരി നീളത്തിലുള്ളത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്.
ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് നല്ല വലിയ കൊലകൾ പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് വലിയ വലിയ ഒത്തിരി പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഓരോ കൊലകളും നമുക്ക് ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ നമുക്ക് എന്തോരം വേണോ അതനുസരിച്ച് നമുക്കിനി ഇതേപോലെ കുറേ എണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കുണ്ടാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ കവർ ഉപയോഗിച്ച് തന്നെ ചുറ്റണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടേപ്പ് ഉപയോഗിച്ച്, ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് കവർ വേസ്റ്റ് കവർ ഉപയോഗിച്ചാണ് ചുറ്റുന്നത്. കാരണം വേസ്റ്റ് മെറ്റീരിയലും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് കവറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചുറ്റിയെടുത്താലും മതി കേട്ടോ. ഇതേപോലെ നമുക്ക് bougainvilleകൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.